പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ ഈ ദിവസങ്ങളിൽ കേരള യൂത്ത് ഫെസ്റ്റിവൽ, സ്കൂൾ കലോത്സവം, +2 വരെയുള്ള വിദ്യാർത്ഥികളുടെ ഓൾ കേരള സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് കേൾക്കുകയും നല്ല നല്ല ന്യൂസുകളൊക്കെ കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ എക്സ്ട്രീം ലെവലിൽ അപകടകരമായ ഒരു ന്യൂസ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ അറിയാനിടയായി. എന്താണ്? സ്കൂൾ കലോത്സവത്തിന്റെ പ്രാർത്ഥനാ വേളയിൽ പലസ്തീനിൽ ഗാസയിൽ കൊല്ലപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നോക്കുമ്പോൾ വളരെ സിമ്പിളാണ്. അതിനകത്ത് എന്താണ് വേണ്ടത്? പാവപ്പെട്ട കുട്ടികൾ, നിരപരാധികളായ കുട്ടികൾ ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. അതിൽ നമ്മൾ ദുഃഖം രേഖപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, എക്സ്ട്രീം ഡേഞ്ചറായ പൊളിറ്റിക്കൽ അജണ്ടയുടെ, ഇസ്ലാമിക് തീവ്രവാദത്തിൻ്റെ, അർബൻ ജിഹാദിൻ്റെ, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏറ്റവും അപകടകരമായ തന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് ഗാസയിൽ കൊല്ലപ്പെടുന്ന ഇസ്രായേലിൻ്റെ ഇപ്പോഴും 130ഓളം ബന്ദികളെ തടയിൽ വെച്ച് സ്വന്തം ജനതയെ വിലപേശിക്കൊണ്ട് ഇസ്രായേൽ സൈന്യത്തിൻ്റെ മുന്നിൽ സ്വന്തം കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ മുന്നിൽ നിർത്തി കൊല്ലാൻ കൊടുത്തുകൊണ്ട്, സ്വന്തം ജനതയെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട്, സ്വന്തം ജനതയ്ക്ക് പുല്ലിൻ്റെ വില ജീവന് പുല്ലിൻ്റെ വില നൽകിക്കൊണ്ട്, സ്വന്തം കുട്ടികൾക്ക് പുല്ലിൻ്റെ ഇസ്രായേൽ ബന്ദികളെ പിടിച്ചു വച്ചിരിക്കുന്ന കൊടും ക്രൂരരായ ക്രിമിനലുകളായ ഹമാസിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാതെ ഇസ്രായേൽ എന്ന സ്വതന്ത്ര രാജ്യം, ലോകം അംഗീകരിച്ച ഒരു സ്വതന്ത്ര രാജ്യത്തിൽ അധിനിവേശം നടത്തി ഗർഭിണികളുടെ വയറ് പോലും പിളർന്ന് കുഞ്ഞുങ്ങളെ പൊളുത്തത് കിരാതമായി കൊലപ്പെടുത്തിയ അതിഭീകരമായ ഭീകര പ്രവർത്തനം നടത്തി 1500ഓളം ഇസ്രായേൽ യഹൂദരെയും കുട്ടികളെയും പ്രായമായവരെയും എല്ലാം കൊന്നു തള്ളിയതിനു ശേഷം 240 200-ന് മുകളിൽ ബന്ദികളെ പിടിച്ചോണ്ട് പോയി. അത് കുട്ടികൾ, പ്രായമായവർ, യുവതികൾ, അവരെ കൊടും ക്രൂരമായി ബലാത്സംഗം ചെയ്യും, മറ്റെല്ലാ രീതിയിലും പീഡിപ്പിക്കുകയും കുറേ ആൾക്കാരെ കൊന്നുകളയുകയും ചെയ്ത ലോക മനസാക്ഷിയെ തകർത്ത് കളയുന്ന ഇസ്ലാമിൻ്റെ യഥാർത്ഥ മുഖമായ ഹമാസും ഹിസ്ബുളയും പോലുള്ള ഭീകര സംഘടനകളെ കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാതെ സ്വന്തം ജനതയെയും ബന്ദികളെ രക്ഷിക്കാൻ വേണ്ടി അതിഭീകരമായ യുദ്ധം നടത്തുമ്പോൾ ഹ്യൂമൻ ഷീൽഡായി ഉപയോഗിച്ച് കൊല്ലപ്പെടുന്ന കുട്ടികളെ ഓർത്ത് ദുഃഖിക്കുന്ന കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ചട്ടുകങ്ങളായി മാറിയ LDFും UDFും നേതാക്കന്മാരെ നമ്മൾ തിരിച്ചറിയുക. ഇതിനെതിരെ മുഖ്യധാരാ മാധ്യമങ്ങളായ ആരും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനെതിരെ LDF UDF പ്രതികരിച്ചില്ല എന്ന് പറയണം. ഇവർക്ക് കുട്ടികളെക്കുറിച്ച്, യുദ്ധത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളെക്കുറിച്ച് ഇവർക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ കൊല്ലപ്പെടുന്ന കൂടെ അതവിടെ വൺ സൈഡ് മാത്രമല്ല, ഇസ്രായേലിൽ കൊല്ലപ്പെടുന്നു. ഇസ്രായേലിൽ എത്ര പേര് കൊല്ലപ്പെടുമായിരുന്നു? ഇസ്രായേൽ ടെക്നോളജിക്കലി വലിയ ഡിഫൻസീവ് ആയതുകൊണ്ടും അവരുടെ മിസൈൽ റോക്കറ്റ് പ്രതിരോധ ആയുധങ്ങൾ വളരെ ശക്തമായ, അയൺ ഡോമുകൾ ആയുധങ്ങളൊക്കെ വളരെ ശക്തമായതുകൊണ്ടും ആണ് ഇസ്രായേലിൽ എന്ത് ചെയ്യാത്തത്, കുട്ടികളും സാധാരണക്കാരും കൊല്ലപ്പെടാത്തത്. ആ രാജ്യം വളരെ പക്വതയോടെ വളരെ ഇന്റലിജൻ്റായി തങ്ങളുടെ ജനതയെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഒരുക്കി വെക്കുക. അണ്ടർഗ്രൗണ്ട് ബങ്കറുകളും ഒക്കെ ഒരുക്കി വെച്ചത് കൊണ്ടാണ് അവിടെ കൊല്ലപ്പെടാത്തത്. ഓരോ ദിവസവും ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളുമൊക്കെ ബലാസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കതിനൊരു ശേഷിയില്ലായിരുന്നെങ്കിൽ, പ്രതിരോധിക്കാൻ ശേഷിയില്ലായിരുന്നെങ്കിൽ എത്ര ആയിരക്കണക്കിന് കുട്ടികളും സ്ത്രീകളും വൃദ്ധരുമൊക്കെ സാധാരണക്കാരുമൊക്കെ അവിടെ കൊല്ലപ്പെടുമായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഇവർക്ക് പറയണ ഹമാസിനോട് സമാധാനപരമായ സമരത്തിലേർപ്പെടുക, ജനാധിപത്യപരമായ സമരത്തിലേർപ്പെടുക, നിങ്ങൾ യുദ്ധം നിർത്തുക, നിരപരാധികൾക്കെതിരെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്തുക എന്നെങ്കിലും പറഞ്ഞിട്ടായിരുന്നു ഇസ്രായേലിലെയും പലസ്തീനയിലുമൊക്കെ കുട്ടികളെക്കുറിച്ച് ഒരു പ്രാർത്ഥന നടത്തിയിരുന്നെങ്കിൽ അതിലൊരു കാര്യമുണ്ടായിരുന്നു. താലിബാനിൽ എന്തുകൊണ്ട് താലിബാനിൽ പെൺകുട്ടികൾക്ക് പഠിക്കാൻ അവകാശമില്ല? എന്തുകൊണ്ട് അതിനെ ഓർത്ത് സ്ത്രീകളെ അടിച്ചമർത്തപ്പെടുന്ന അവസ്ഥയെ ഓർത്ത് താലിബാനിലെ പാവപ്പെട്ട കുട്ടികളെ ഓർത്ത്, പെൺകുട്ടികളെ ഓർത്ത് എന്തുകൊണ്ട് ഒരു പ്രാർത്ഥന നടത്തിയില്ല? ഇനി എത്രയോ ഉദാഹരണങ്ങൾ. അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യുന്നത്? പൊളിറ്റിക്കൽ ഇസ്ലാം പാവപ്പെട്ട പലസ്തീനികളെ കൊലയ്ക്ക് കൊടുത്ത് അവരുടെ ചോര ഉയർത്തി കാണിച്ച് സഹതാപ തരംഗം സൃഷ്ടിക്കാൻ ലോകം മുഴുവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ UNനെ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞു, ലോകാരോഗ്യ സംഘടനയെ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞു. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് ഹമാസും ഹിസ്ബുള്ളയും ISISും ഒന്നും ആണെന്ന് അല്ല. ഇവിടുത്തെ പ്രമുഖമായി muslim ലീഗ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമല്ലേ? ഒരു സംശയവും വേണ്ട, muslim ലീഗ് വ്യക്തമായ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമായ ഒരു സംഘടന തന്നെയാണ്. അങ്ങനെ UK labour പാർട്ടിയിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകൾ നുഴഞ്ഞു കയറിയിരിക്കുന്നു. അവിടെ ലേബർ പാർട്ടിയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. കേരളത്തിൽ LDFിനെയും UDFിനെയും ഒക്കെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. ഇവർക്ക് ലോകം മുഴുവൻ ഇസ്ലാം എന്ന പൈശാചിക മതത്തിന്റെ കീഴിലെ ഒരു ഖിലാഫത്ത് രാജ്യത്തിലേക്കും എത്തിക്കാൻ വേണ്ടി അത് LDFിൽ പ്രവർത്തിക്കുന്ന നേതാവാണെങ്കിലും UDFിൽ പ്രവർത്തിക്കുന്ന നേതാവാണെങ്കിലും ഏത് പൊളിറ്റിക്കൽ പാർട്ടിയിലെ നേതാവാണെങ്കിലും ഇവർ ഒന്നിച്ച് നിന്ന് രഹസ്യമായി പ്രവർത്തിക്കും. അത് ലോകം മുഴുവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലെഫ്റ്റ് ലിബറൽ പൊളിറ്റിക്സിൻ്റെ ഭാഗത്തോട് ചേർന്ന് നിന്ന് ഇവർ ജീവകാരുണ്യത്തിൻ്റെയും അനാഥരുടെയും പാവപ്പെട്ടവരുടെയും ഒക്കെ രക്ഷകരായി അവതരിപ്പിച്ചുകൊണ്ട് ഇവർ ഇതിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫസൽ ഗഫൂർ, നിങ്ങൾക്കറിയില്ലേ, പ്രസംഗത്തിൽ പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് കൊടുത്ത ഉപദേശത്തിൽ നമ്മൾ ദളിതരെയൊക്കെ കൂട്ടത്തിൽ നിർത്തണം എന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ദളിത് വിഭാഗം, ഹൈന്ദവരും മറ്റുമായ ദളിത് വിഭാഗത്തെ തങ്ങളോട് ചേർത്ത് നിർത്തി തങ്ങളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ദളിതരുടെ രക്ഷകരാണ് ഞങ്ങളെന്ന് വ്യാജമായി അവരെ വിശ്വസിപ്പിച്ചുകൊണ്ട് കൂട്ടത്തിൽ നിർത്തി അധികാര പൊളിറ്റിക്കലിലൂടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന് സ്വാധീനം ഉറപ്പിക്കുക. അവർക്ക് നേരിട്ട് രാഷ്ട്രീയമൊന്നും വേണ്ട പ്രിയപ്പെട്ട സഹോദരൻ, നിങ്ങൾ തിരിച്ചറിയുക. ഇപ്പം സ്റ്റാമർ UK-യിലെ ലേബർ പാർട്ടിയുടെ നേതാവാണ്, ഇംഗ്ലീഷുകാരനാണ്. പക്ഷേ അതിശക്തമായ 15% പറഞ്ഞ് muslim വോട്ട് ബാങ്കിൻ്റെ ശക്തി ഉപയോഗിച്ച് ലേബർ പാർട്ടി അവർ ഹൈജാക്ക് ചെയ്ത് എറിഞ്ഞു. അവർ ചെയ്യുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏറ്റവും കിരാതമായ മുഖമായ തീവ്രവാദത്തിൻ്റെ ഭാഗമായ ഗ്രൂമിംഗ് ഗാങ്ങുകൾ, ലവ് ജിഹാദ്, അങ്ങനെയുള്ള ശരിയാ കോടതി, ഇങ്ങനെയുള്ള തീവ്രമായ കാര്യങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ നിലപാടെടുക്കാൻ പറ്റാത്ത വിധത്തിൽ ലേബർ പാർട്ടിയിൽ ശക്തമായ സ്വാധീനം, നീരാളി പിടുത്തം നടത്തിയിരിക്കുകയാണ് അവർ. ഇത് തന്നെയാണ് LDFിൽ ഇസ്ലാമിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കാൻ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കാൻ, ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കാൻ കേരളത്തിലെ ഇടത് വലതുപക്ഷ നേതാക്കന്മാർക്ക് കരുത്തില്ലാത്ത വിധത്തിൽ അവരെ നീരാളിപ്പിടുത്തത്തിൽ പെടുത്തിയിട്ടിരിക്കുകയാണ് ആര്? പോപ്പുലർ ഫ്രണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ, പൊളിറ്റിക്കൽ ഇസ്ലാം. അതിൽ muslim ലീഗ് പെടും, അതിൽ വലതുപക്ഷ ഇടത് എല്ലാ muslim ഏത് പാർട്ടിയിലുള്ള muslim ലീഗുകളും ഒരു ഗാങ്ങായി പ്രവർത്തിക്കും. നമുക്കറിയാം, ഏറ്റവും വലിയ ക്രിമിനലാണ്, ഏറ്റവും വലിയ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്, ഏറ്റവും വൃത്തികെട്ട ഒരു സോഷ്യൽ മീഡിയ ഇടപെടലും പൊളിറ്റിക്കൽ കളിക്കുന്ന ആര്? PV Anwar. ഇത്രയും നാള് UDFനെതിരെയൊക്കെ വളരെ മോശമായി സംസാരിച്ച PV Anwar ഇന്ന് muslim ലീഗിന്റെ നേതാവിനെ കണ്ട് വലിയ അവരുടെ സ്വീകാര്യനായി മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അതിന്റെ കാര്യം? PV Anwar ഇടതുപക്ഷത്തിരുന്ന് പ്രവർത്തിച്ചിരുന്നത് ഖിലാഫത്തിന് വേണ്ടിയും തീവ്ര വർഗീയ ഇസ്ലാമിന് വേണ്ടിയും ആയിരുന്നു എന്ന് ഈ ഇപ്പുറത്തിരിക്കുന്ന ആളുകൾക്കറിയാം. ഇവിടെ മതേതര വേഷം ധരിച്ചിരിക്കുന്ന muslim നേതാക്കന്മാരും മതേതര വലത് ഇടതുപക്ഷ വേഷം ധരിച്ചിരിക്കുന്ന muslim നേതാക്കന്മാരും തീവ്രവാദ മുഖം ധരിച്ചിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ടുമാരും ഇതിൻ്റെ എല്ലാം ഇടയിൽ കടന്ന് കളിക്കുന്ന PV അൻവറെ പേരുമുള്ള ആളുകളെല്ലാം ഒരൊറ്റ ലക്ഷ്യത്തോടെ ലോകം മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കുക, കേരളത്തെ ഇസ്ലാമികവൽക്കരിക്കുക, ഇന്ത്യയെ ഇസ്ലാമികവൽക്കരിക്കുക, ഇന്ത്യയെ 6-ാം നൂറ്റാണ്ടുള്ള ഒരു പൈശാചിക മുഹമ്മദ് എന്ന കിരാത മനുഷ്യന്റെ അടിമകളാക്കി മാറ്റുന്ന, ആ അള്ളാഹു എന്ന പൈശാചിക ദൈവത്തിന്റെ അടിമകളാക്കി മാറ്റുന്ന ഒരു കിരാത രാജ്യമാക്കി, ശരിയ എന്ന സ്ത്രീകളെ അടിച്ചമർത്തുന്ന, സ്ത്രീകൾക്ക് പഠിക്കാൻ അവകാശമില്ലാത്ത ഒരു കിരാത രാജ്യമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുന്നേറ്റത്തിന്റെ ഭാഗമാണ് ഇവരെല്ലാം. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന മുന്നേറ്റത്തിന്റെ ഭാഗമാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടന, SDP എന്ന ഭീകര സംഘടന, muslim ലീഗ് എന്ന സംഘടന, CPM പ്രവർത്തിക്കുന്ന muslim നേതാവ് ഏവരും 99% muslim വിശ്വാസികളായ നേതാക്കന്മാരെല്ലാം അങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയണം. കാരണം ഇസ്ലാമിൽ സത്യസന്ധമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് തീവ്രവാദിയാകാതിരിക്കാൻ സാധിക്കില്ല. മതം മുഴുവൻ അള്ളാഹുവിനും വേണ്ടി മുഹമ്മദിന് വേണ്ടി ആകുന്നതിന് വേണ്ടി നിങ്ങൾ കൊല്ലുവാനും കൊല്ലപ്പെടുവാനും വിളിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സർവവും അള്ളാഹുവിന് വേണ്ടി ഉള്ളതാണ്, മുഹമ്മദിന് വേണ്ടി ഉള്ളതാണെന്ന് ഖുറാനിൽ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ പ്രിയമുള്ളവരെ, കലോത്സവത്തിലൂടെ കേരള മനസാക്ഷിയെ ഒരു ഇരവാദം പ്രകടിപ്പിക്കുക, ഗാസയിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളെ ഉയർത്തിക്കാണിച്ചുകൊണ്ട് പിഞ്ചു ഹൃദയങ്ങളിലേക്ക് കേരളത്തിലെ ക്രിസ്ത്യാനികളും നിരീശ്വരവാദികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളുമൊക്കെയായ പാവപ്പെട്ട കുഞ്ഞു വിദ്യാർത്ഥികളുടെ ഉള്ളിലേക്ക് എന്തോ ഒരു കാരണവുമില്ലാതെ നിരപരാധികളായ കുഞ്ഞുങ്ങൾ അല്ലെ ഇസ്രായേൽക്കാർ കൊല്ലുന്നു, ഇസ്രായേൽക്കാർ കൊന്നു തള്ളുന്നു എന്ന ഒരു ചിന്താഗതി ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം ഇവർ പ്രാർത്ഥന നടത്തുന്നത്. ഇവരെല്ലാ കാലത്തും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ പോയി ചൊറിയും, ചൊറിഞ്ഞിട്ട് ഇസ്രായേലിൽ നിന്ന് വാങ്ങിക്കെട്ടും. ആ ചിന്തുന്ന രക്തം, അവർ ബലി കൊടുത്ത അവരുടെ സ്വന്തം കുഞ്ഞുങ്ങളുടെ ചോര ഉയർത്തിപ്പിടിച്ച്, ശരീരം ഉയർത്തിപ്പിടിച്ച് ലോകത്തിന് മുന്നിൽ കരഞ്ഞ് പണം സമ്പാദിക്കുക, ഭീകരവാദത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, നമ്മുടെ കുട്ടികൾ നോക്കുമ്പോൾ എന്താണ്, ഇതാണ് ഇസ്രായേലിൻ്റെ ക്രൂരമായ ആക്രമണത്തിൽ പതിനായിരക്കണക്കിന്, ചിലപ്പോൾ 5000 ഉള്ളിൽ കാണുള്ളൂ, അത് 10,000 20,000 ആയിട്ട് വരും കൂട്ടും. കാരണം നമുക്കറിയാം ഇവരുടെ ഗാസയുടെ ബുള്ളറ്റുകളിൽ ഒന്നും ഒറ്റ ഹമാസുകാരനും കൊല്ലപ്പെടുന്നത് മുഴുവൻ സ്ത്രീകളും കുട്ടികളുമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കുട്ടികളുടെ ഉള്ളിലേക്ക് ഒരു തെറ്റായ പൊളിറ്റിക്കൽ ചിന്ത, തെറ്റായ ഒരു അജണ്ട, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ട കുത്തിക്കയറ്റി ഇസ്രായേൽ ഭീകര രാജ്യമാണ്, അമേരിക്ക ഭീകര രാജ്യമാണ്, നിരപരാധികളായ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൊല്ലുന്ന രാജ്യമാണ്, അവർ നിരപരാധികളായ ഇസ്രായേലിനാലും അമേരിക്കൻ പൊളിറ്റിക്സിൻ്റെ ഭാഗമായി കൊല്ലപ്പെടുന്നു, ഹമാസുകാർ തീവ്രവാദികളല്ല, വെറും പോരാളികളും നിഷ്കളങ്കരുമായ തീവ്രവാദികളാണ് അല്ല, സ്വാതന്ത്ര്യ സമര പോരാളികളാണ്. ഇങ്ങനെയൊക്കെയുള്ള ചിന്ത ആരുടെ ഉള്ളിലേക്ക്, നമ്മുടെ കുട്ടികളിലേക്ക് പോലും പരോക്ഷമായിട്ട് എത്തിക്കാൻ നടത്തുന്ന ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ് കലോത്സവത്തെ പോലും വിദ്യാഭ്യാസ വകുപ്പിലൂടെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നതെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മൾ വളരെ അവെയറായിരിക്കണം, ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണം. ഹമാസ് വലിയ ക്രൂരന്മാരാണെന്നും സ്വന്തം കുഞ്ഞുങ്ങളെ തോക്കിൻ്റെ, ഇസ്രായേൽ സൈന്യത്തിൻ്റെ തോക്കിൻ്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത് കൊന്നുകളയാൻ, ആ കുഞ്ഞുങ്ങളുടെ ശരീരമുയർത്തി ലോകത്തിൻ്റെ മനസാക്ഷിയെ ഇരവാദം ഉന്നയിച്ച് ഉണർത്താൻ ശ്രമിക്കുന്ന പൈശാചിക വ്യക്തികളാണ് എന്നുള്ള സത്യം ലോകത്തെ വെളിപ്പെടുത്തണം. ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മുഖമാണെന്നും ലോകത്തെ നമ്മൾ ബോധ്യപ്പെടുത്തണം. ഏറ്റവും ക്ലാസിക്കൽ എക്സാമ്പിളാണ് എങ്ങനെയാണ് പയ്യെ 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 ഉറുമ്പരിക്കുന്നത് പോലെ കേരള മനസാക്ഷിയിലേക്ക് പൊളിറ്റിക്കൽ ഇസ്ലാം തങ്ങളുടെ അജണ്ട നടപ്പാക്കുന്നത്, തങ്ങളുടെ കുട്ടികളിലേക്ക് പോലും തങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേരള കലോത്സവത്തിൽ ഹമാസിൻ്റെ അല്ലെങ്കിൽ ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതെന്ന് നിങ്ങൾ തിരിച്ചറിയുക. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.